നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൂടുതൽ കരുത്തു പകരാൻ ആദ്യ Tejas M K one A യുദ്ധവിമാനം മാർക്ക് എ വിമാനം ജൂലൈ മാസത്തിലൂടെ കിട്ടുമെന്നാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ ആദ്യത്തെ തേജസ് യുദ്ധവിമാനം വാങ്ങാനുള്ള എല്ലാ തീരുമാനങ്ങളും അവസാന ഘട്ടത്തിലൂടെ കടക്കുകയാണ്. യുദ്ധവിമാനത്തിന്റെ ഇന്റഗ്രേഷൻ ട്രയൽ നടന്നുവരുന്നു. അടുത്ത മാസത്തോടെ മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ കരാർ പ്രകാരം ഇന്ത്യൻ വ്യോമസേന ഓർഡർ ചെയ്ത എൺപത്തിമൂന്ന് വിമാനങ്ങളുടെ ഭാഗമാണ് Tejas M K one A യുദ്ധവിമാനമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ തൊണ്ണൂറ്റിയേഴ് യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ വ്യോമസേന ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിനുള്ള പദ്ധതികൾ നടന്നു വരികയാണ്. അതിനുവേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ടെൻഡർ നൽകിയിട്ടുണ്ട്. നേരത്തെ ഫെബ്രുവരി മാർച്ച് സമയപരിധിക്കുള്ളിൽ തന്നെ ഈ വിമാനങ്ങൾ കൈമാറുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളെ തുടർന്നത് മാറ്റിവെക്കുകയായിരുന്നു. യുദ്ധവിമാനങ്ങളുടെ കുറവ് നികത്തി പ്രതിരോധ മേഖലയെ കൂടുതൽ കരുത്തുറ്റതാക്കുക, ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇതുകൂടാതെ തൊണ്ണൂറ്റിയേഴ് യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ തീരുമാനമായിരിക്കുന്നത്. ആത്മനിർഭർ ഭാരതിന്റെ കീഴിലാണ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഇന്ത്യൻ Air Force ഉം പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള എച്ച് എ എല്ലും അടുത്തിടെ എൽ സി എ യുദ്ധവിമാനത്തെക്കുറിച്ച് അവലോകനം ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിലെ ബാച്ച് ജൂലൈ അവസാനത്തോടുകൂടി തന്നെ വ്യോമസേനയ്ക്ക് സ്വന്തമാകുമെന്നും അവ കൈമാറുമെന്നുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം എച്ച് എ എൽ യുദ്ധവിമാനത്തിന്റെ ആദ്യ പറക്കലും നടത്തിയിരുന്നു. ഇന്ത്യൻ Air Force ഇന് യുദ്ധവിമാനം കൈമാറുന്നതിന് മുൻപ് നിരവധി ഇന്റഗ്രേഷൻ ട്രയലുകളാണ് വരും ആഴ്ചകളിലായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സൈനിക മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കുക, തദ്ദേശീയത ഉൾപ്പെടുത്തുക എന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യത്തിന്റെ സുപ്രധാന ചുവടുവയ്പ് തന്നെയാണിത്. തദ്ദേശീയമായ യുദ്ധവിമാനങ്ങൾ സേനയിലെത്തുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയെയും ഈ ചടങ്ങിൽ ക്ഷണിക്കും എന്ന കാര്യത്തിൽ വിവരമായിട്ടുണ്ട്.